അതിൻ്റെ ഇടയിൽ കൂടെ എന്തോ ആനക്കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, എന്താ അത്?
അതേ, ഞമ്മൾ പോകുന്ന വഴിക്ക് എന്നും ആനയല്ലേ.
ആ
രാത്രി വൈകിട്ട് 5 മണിയാകുമ്പോഴേ ഞങ്ങളിവിടുന്ന് പണി കയറി പോന്നേ.
ആ
ആ പോകുന്ന സമയത്ത് ആന മാത്രമല്ല കടുവയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്.
ആ ആ ആ
നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അത്രയും ദൂരത്ത് നിന്ന് ഇവിടെ പണിക്ക് വന്നിട്ട് വീട്ടിലെത്തുമ്പോഴത്തേക്കും.
അതെ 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 അതെ.
ഇന്നലെ ഞങ്ങൾ ചെല്ലുമ്പോഴ് ആനയുണ്ടായിരുന്നു റോഡ് സൈഡിന്.
ആ ആ
ഇന്നലെയും പെട്ട ആനേൻ്റെ മുമ്പിൽ സാറേ ഇവരിന്നലെ കമ്മിറ്റിക്ക് പോയ കാരണം ഇവരില്ല.
ആ ആനേൻ്റെ മുന്നിൽ ചാടി. പിന്നെ ഈ പ്രായമുള്ളവരൊക്കെയല്ലേ നമ്മളെ കൊടുത്ത് പണിക്ക് വരുന്നേ, ഓടാനും ചാടാനൊന്നും പറ്റില്ലല്ലോ.
അതെ അതെ അതെ. ആ ഹാ ഹാ
അങ്ങനെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് പണിക്ക് വരാൻ. എന്നാലും ഞങ്ങൾ എല്ലാവരും കൂടെ ഒത്തുചേർന്നിട്ട് വന്നു പണി കയറി ഒരുമിച്ച് തന്നെ പോക്കും വരവൊക്കെയാണ്.
ഓക്കെ. ആ ആ ആ
ഇവർക്ക് ഈ ചുറ്റുവട്ടത്തിൽ ഭയങ്കര പ്രശ്നമാണ്.
ഓക്കെ ഓക്കെ.
ഇവരെ വീട് ഈ നടു സെൻറ്ററിൽ മാത്രമാണ് ഫോറസ്റ്റിൻ്റെ.
ആ ആ ആ ആ പിന്നെ നിങ്ങളൊക്കെ പുറമേ നിന്ന് ഇവിടേക്ക് വരുന്നതാണ് അല്ലേ?
ഞങ്ങൾക്ക് ആ പുറമേക്ക് വരുന്നേ.
പണിക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട്
ആ
ഒരു
വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
വാർഡായതുകൊണ്ട്
ആ,
ആ
അങ്ങനെ
അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
പുറമേ ദൂരത്തുനിന്ന്.
നിങ്ങളിങ്ങനെ ഈ വരുന്ന സമയത്ത് എപ്പോഴെങ്കിലും വല്ല മൃഗങ്ങളെ കാണുക കാര്യങ്ങളൊക്കെ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഇന്നലെ ഇവൻ ഓടിച്ചതാ.
ഓ, ഇന്നലെ കണ്ടു.
ആ ആ ആ ആ
ആ ഇന്നലെ കണ്ടു ആനേനെ. ആന പൊട്ടിച്ചിങ്ങ് വരുവായിരുന്നു. അന്നേരത്തേക്കും ഇവര് പ്രായവരൊക്കെ വേക്കിലാ.
അജിയൻ ഓടിച്ചതാ.
ആ ആ
അജിയൻ കൂകി, ഇതാ നീല
ആ ഇവൻ
ആ
ബനിയൻ ചോപ്പ് ബനിയൻ.
കൂവുമ്പോഴത്തേക്ക് ആന ആ മേലോട്ട് കേറിപ്പോയി ഫോറസ്റ്റിന്റെ.
ആ എന്താ എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ?
ഞാനിങ്ങനെ പോകാൻ സാറേ, അപ്പം ഞാനുള്ള വയസ്സെത്തി ഏറ്റവും പുറകെ വേഗം വരും വേഗം, ഇവൻ കൂകി വേഗം വരും വേഗം വരും.
ആ ആ ആ
അപ്പം ഞാൻ വിചാരിച്ചു ആനയല്ല അവരെ വീട്ടിലുണ്ടാവും, ഇങ്ങനെ നടക്കാനാകണ്ടേ.
ആ
ഞാൻ പതുക്കെ പതുക്കെ നടന്നുകൊണ്ട് അവരുടെ വീട്ടിൽ നമ്മൾ ഓട്ടിക്കാൻ പറ്റുമോ?
അതെ അതെ അതെ.
നമ്മളെ വീട്ടിൽ വരുമ്പോൾ നമ്മൾക്ക് എനിക്ക് ഇങ്ങനെ പറഞ്ഞ ഇരിപ്പൊന്നുമില്ല.
ആ, വെരി ഗുഡ്.
അതുകൊണ്ട് ഞാൻ
ആ, എന്താന്നൊക്കെ എല്ലാം പോസിറ്റീവ് സയൻസ്.
എനിക്ക് പേടിയില്ലല്ലോ.
ആനൻ്റെ വീട്ടിലല്ല ആന ഉള്ളത്, നമ്മൾ അവരുടെ കൂടെ എത്തിയല്ലേ പോണ, ആന അവിടെ നിന്നോളൂ അത്ര.
ആന തന്നെയൊന്നുമല്ല സാറേ, കടുവയുണ്ട്. ഇന്നാള് ഇവിടെ എവിടെയോ ആണ്. എവിടെയാടി?
നമ്മുടെ ഞങ്ങളെ വീടിന്റെ അവിടെ.
ആ ആ ആ വെള്ളം കുടി പിന്നെന്താ,
ഇതൊക്കെ കാണലുണ്ട് നിങ്ങളൊക്കെ?
കൊണ്ടുപോയി,
കൊണ്ടുപോയി അവര് പിടിച്ചു
പിടിച്ച് കൊണ്ടുപോയി.
കൊണ്ടുപോയി, വലയിലിട്ട് മയക്കിയിട്ട്
ആ ആ
പിടിച്ചോണ്ടുപോയി.
വലയിലിട്ട് അവർ കൊണ്ടുപോയി.
അവർ കൊണ്ടുപോയി അല്ലേ? ഓക്കെ. നിങ്ങളുടെ നാടിനെ കുറിച്ച് പറയാനുള്ളത്, ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ടല്ലോ.
ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ പിന്നെ ഇത് കാട്, മൊത്തത്തിൽ കാട് ചുറ്റപ്പെട്ട സ്ഥലമാണ്.
ആ ആ ആ
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ദുരിതങ്ങളൊക്കെ ഇവിടെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ആ ആ
പ്രത്യേകിച്ച് പിന്നെ ഇതുപോലെ തൊഴിലുറപ്പ് പണികളൊക്കെ പുറത്തുനിന്ന് ഇവരൊക്കെ പുറത്തുള്ളവരാണ്.
ആ ആ ആ
അപ്പോൾ ഇവർക്കൊക്കെ വരാനും പോകാനും ബുദ്ധിമുട്ടുകളൊക്കെയാണ്.
ആ നിങ്ങളെ കണ്ട സമയത്ത് നിങ്ങൾ വളരെ എനർജറ്റിക്കലായിട്ട് നമ്മുടെ അടുത്ത് വന്ന് ചോദിച്ചു എന്തൊക്കെയാണ് വിശേഷങ്ങൾ, ഇവിടുന്ന് വരുന്നത്, എന്താണിത്. ആ സ്മാർട്ട്നെസ് കണ്ടപ്പോൾ തന്നെ തോന്നി ഇവരൊക്കെ ഈ പറഞ്ഞ മാതിരി തന്നെ നിങ്ങൾ ഈ ഒരു ചെറുപ്പമാണെങ്കിലും നിങ്ങളുടെ അമ്മേൻ്റെയും അമ്മൂമ്മേൻ്റെയും പ്രായമുള്ള ആൾക്കാരിനെയൊക്കെ നിങ്ങളിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ഇത് കണ്ട, ഏയ് ചിരിക്കണല്ലേ, ചേർത്ത് പിടിച്ച് ഇവരെ പണിയെടുപ്പിക്കണതിൻ്റെ ഒപ്പം തന്നെ കൊപ്പം കൊണ്ടു നടക്കണമല്ലോ. ഹാറ്റ്സ് ഓഫ്. ഇതുവരെ പഠിച്ചു?
10ാം ക്ലാസ് വരെ.
10ാം ക്ലാസ് വരെ പഠിച്ചു. അത് നമുക്ക് അധികമാണ്, പഠിത്തവും കാര്യമൊന്നുമല്ല. എന്താ പറയുക, ഒരു ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ കമാൻഡിങ് പവറാണ്. ആ കമാൻഡ് ചെയ്യണത് രണ്ട് വിധത്തിൽ പറയാം, ഇങ്ങോട്ട് വാന്നും പറയാം, ഒന്നിങ്ങോട്ട് വരുമോ, ആ രണ്ടും വ്യത്യാസമുണ്ട്.
വരുമോ? അതുണ്ട്.
നിങ്ങൾ ആ സെക്കൻഡ് ചോയ്സ് എടുത്തേക്കണം, അതാണ് ഇവരൊക്കെ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. പിന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ തീർച്ചയായും അങ്ങനെ തന്നെ വേണം.
അങ്ങനെ വേണമല്ലോ തീർച്ചയായിട്ടും. അങ്ങനെ നമ്മൾ സ്മാർട്ടായെങ്കിലേ ഇവര് അതിനനുസരിച്ച് നിൽക്കുള്ളൂ.
അത് തീർച്ചയായും അടിപൊളിയായിട്ട് ഉഷാർ.
നമ്മൾ ഇച്ചിരി സ്ട്രോങ് ആവണം, എങ്കിൽ മാത്രമേ.
അതെ അതെ അതെ.
പിന്നെ സമാധാന രീതിയിലും ഉണ്ട്.
ആ ആ ഓക്കെ.
ദേഷ്യപ്പെടേണ്ട അടുത്ത് ദേഷ്യപ്പെടും, കാര്യം പറയേണ്ട അടുത്ത് കാര്യം പറയും. എല്ലാം കൊണ്ട്.
അമ്മേൻ്റെ പേരെന്താ?
എൻ്റെ പേര് മാധവി.
മാധവി അല്ലേ? നിങ്ങൾ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആരടാ അത് അവരുടെ കൂട്ടത്തിൽ ചോദിച്ചു, ആരടാ അവിടെ ചീട്ട് കളിച്ചെന്ന് ചോദിച്ചു.
ഞാൻ ഞാനിവിടെ കിടക്ക് പറഞ്ഞത് സാറേ.
ചീട്ട് കളി, ഓ എന്താ? അതെ, പറയണം പറയണം, അതന്നെ.
ഇവർ കാവലെന്ന് പറഞ്ഞ് വരും.
ആ
അന്നേരം വന്നും കൊണ്ട് ഇപ്പോൾ ഞാൻ ചീട്ട് കണ്ടതുകൊണ്ട് എൻ്റെ മക്കളൊക്കെയാ.
ആ അതെ, ഒക്കെ അങ്ങോട്ട് മക്കള.
ഇവർ ചീട്ടും കളിച്ചിരിക്കുമ്പോൾ പന്നിയോ ആനയോ വന്ന് തിന്നുകൊണ്ട് പോകും സാറേ.
ആ
രാവിലെ നല്ല മിടുക്കന്മാരായിട്ട് വരും.
ആ
കാവലും കിടന്ന് വരുന്നതെന്ന് അതിനു വേണ്ടി പറഞ്ഞതാ.
അല്ല, അപ്പം അത് പറഞ്ഞപ്പോൾ എന്താ അറിയോ, പൊതുവേ എന്താ അറിയോ, രാത്രി കാവൽ കിടക്കുക, രണ്ടെണ്ണം വിടുക, മിനുങ്ങുക, കിടക്കുക എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ട്. പക്ഷെ അപ്പം തന്നെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചീട്ട് സമയം പോക്കിന് മാത്രമേ കഴിച്ചുള്ളൂ.
തെറ്റിദ്ധാരണ ഇല്ല ചീട്ട്.
എന്താ ചേട്ടാ അവിടുത്തെ പ്രത്യേകത ഒന്ന് പറയും?
ഇവിടെ എന്ന് വെച്ചാൽ അങ്ങനെ മദ്യപാനില്ല, ഇല്ല.
മദ്യപാനമല്ല.
പുകവലി എന്ന് പറഞ്ഞാൽ ഒരു 10-50 ആളിൽ ഒരാൾ മാത്രമേ പുകവലിക്കുന്നുള്ളൂ.
ഓ അടിപൊളി അടിപൊളി. പുകവലിക്കുള്ളൂ. അത് എങ്ങനെയെങ്കിലും നിർത്താൻ നോക്കണ്ടേ നിങ്ങൾ?
അതെങ്ങനെ ഞങ്ങളെല്ലാവരും പരമാവധി ശ്രമിക്കുന്നുണ്ട്.
ഒരു ദുശീലങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല.
Very good very good. ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല,
മദ്യപാനം എങ്ങനെയാണ് ഇവിടെ നിരോധിക്കപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
നിരോധിക്കല്ല, പണ്ട് മുതൽ അങ്ങനെ കഴിക്കാത്തതുകൊണ്ട് അതിൻ്റെ മേഖലയിലേക്ക് ആരും പോയില്ല.
പോയില്ല. ആ ഓക്കെ,
എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ കഴിച്ചാൽ അത് എൻ്റെ മക്കൾ കണ്ട് പഠിക്കും.
തീർച്ചയായും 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 തീർച്ചയായും.
അങ്ങനെയാണ് തലമുറ വരുന്നത്. പക്ഷേ നമ്മൾ അച്ഛനമ്മമാരൊന്നും കഴിക്കലില്ല. അപ്പോൾ അത് നമ്മളങ്ങനെ കഴിക്കലില്ലാണ്ട്.
ആ വെരി ഗുഡ് Very good. ഭയങ്കര സന്തോഷമുള്ള കാര്യം. ഇതെന്താ പറയുക, ഇത് മറ്റുള്ളവർക്കും കൂടി ഒരു മാതൃകയാണ്. ഇന്നത്തെ കാലത്ത് നമ്മുടെ ചെറിയ ചെറിയ സ്കൂളിലെ കുട്ടികൾ വരെ മയക്കുമരുന്നിനും
ഞാൻ
മയക്കുവര്.
മദ്യത്തിനും ഒക്കെ അടിമയാണ് എന്ന് പറയുമ്പോൾ നിങ്ങളെ മാതിരിയുള്ളവർ അത് എന്തന്നെ ആയാലും എടുത്ത് പറയേണ്ടതാണ്.
അതെ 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 അതെ.
പക്ഷെ എന്താ പറയുക, അതാണ് ഈ അമ്മ ദ്വയാർത്ഥത്തിൽ ചോദിച്ച് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല.
ചോദിച്ചേ. അത്
ഞാൻ ഉള്ളതുകൊണ്ട് വന്ന് രാത്രി വന്ന് കാവലെടുക്കുക പറയുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ ആണല്ലോ എന്നുള്ള പൊതുവെ അത് സോറി, എന്താ പറയുക, അത് എൻ്റെ തെറ്റിദ്ധാരണ.
ഇന്നലെ ഞങ്ങള്
അത് ആ അമ്മയുടെ ആ ചോദ്യത്തിൽ നിങ്ങൾ പറഞ്ഞു വേറൊന്നുമില്ല, വെറും ചീട്ടുകളിയേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അത് കറക്റ്റാണ് അല്ലേ?
അമ്മമാർ സത്യം പറയുമല്ലോ സാറേ.
പ്രത്യേകിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ അറിയോ, ഇവരിവിടെ എല്ലാവരും ഒരു കുടുംബം.
തീർച്ചയായും. ആ
അപ്പൊ ഒന്നിച്ച് ഇവർ ഇത്രയും ചുറ്റുവട്ടത്ത് ഇവര് മാത്രമേ ഉള്ളൂ.
ആ
പുറമേയുള്ള ആരുമായിട്ട് കണക്ഷൻ ഇല്ല,
ആരുമില്ല.
ഒരു കണക്ക്.
കണക്ഷൻ ഇല്ല.
ആ
അതാണ് ഒന്നാമത്തെ പ്രത്യേകത അതിന്റെ.
പിന്നെ ഇവിടുത്തെ കൃഷി കാര്യങ്ങൾ
ആ ഓക്കെ ഓക്കെ. ആ
കൃഷി കാര്യങ്ങൾ മാത്രം.
എന്നുവെച്ചാൽ അങ്ങനെ എല്ലാവർക്കും ഉള്ളത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചാണ് എടുക്കുക.
ആ ആ ആ അത്ര തന്നെ അത്ര തന്നെ.
ആർക്കും കൂലിയില്ല. അന്നത്തെ ഭക്ഷണം നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കും. എന്ന് വെച്ചാൽ കൂലി ഇവിടെ ഒരു 10
എത്ര എത്ര കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്?
16
16 കുടുംബം
ഈ 16 കുടുംബത്തെ ആൾക്കാർ തമ്മി തമ്മി സഹകരിച്ചിട്ട് എല്ലാവരും ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലാണ് ഇന്ന് കൃഷിപ്പണി എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ വന്ന് നിങ്ങളുടെ അത്
ബാക്കി 15 കുടുംബം ഇവരെ വീട്ടിൽ വരും.
ഇവരെ വീട്ടില്
അങ്ങനെ അങ്ങനെയാണ്, അങ്ങനെ സഹകരിച്ചു പോകുന്നതാണ് ഇവര്.
അടിപൊളി അടിപൊളി. ആ ആ ആ ആ ഓ
അങ്ങനെയാണ്.
അങ്ങനെയാണ്. അപ്പൊ കൂലിൻ്റെ ഒരു വിഷയം വരുന്നില്ല.
അടിപൊളി.
നല്ല ഭക്ഷണം
ഒരു വിഷയം വരുന്നില്ല.
ആ ആ
കൊടുക്കും,
കൂലി
ആ
അതുപോലെ
വേണ്ട, കൂലി വേണ്ട.
കൂലി വേണ്ട,
പണിയെല്ലാം ഒരുപോലെ
കൂലിയൊന്നും ഒരുപോലെ.
ഒരുപോലെ പണി.
ഒരുപോലെ പണി.
നാളെ നിങ്ങളുടെ വീട്ടിലെ പണിയാണെങ്കിൽ അവരൊക്കെ അങ്ങോട്ട് വരും.
അവരെല്ലാവരും അവിടെ എത്തും.
അവരെല്ലാവരും ഇങ്ങോട്ട് വരും.
അങ്ങനെയാണ്
ഇന്നും ഇത്ര ഒരുമയില്ല. അതും 16 കുടുംബം.
16.
ഒരു കുടുംബത്തിൽ തന്നെ മൂന്നാളുണ്ടെങ്കിൽ അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ള അവിടെയാണ്
അതെ,
വ്യത്യാസമുള്ളൊരു.
16 കുടുംബങ്ങൾ ഒരുമിച്ച് ഇതേമാതിരി കൃഷിപ്പണി വരെ. ഇപ്പം ഈ കാവല് കിടക്കലും ഒക്കെ അങ്ങനെ തന്നെ,
കാവല്
അങ്ങനെ അങ്ങനെ
എല്ലാം
കിടക്കല് എല്ലാ വീട്ടിൽ നിന്നും
അങ്ങനെ അത്
ഓരോരുത്തരായിട്ട്.
ഓരോരുത്തരെ ആണുങ്ങൾ വരും.
കൊയ്ത്ത്, വാരല്, നാട്ടി, ഞാറ് പറി, ഇതെല്ലാം അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ എല്ലാം അങ്ങനെ തന്നെ.
ഇത് ഓരോരോ അട്ടർ കണ്ടില്ലേ സാറേ കെട്ടി കെട്ടി വെച്ചിരിക്കുന്നത്, വാഴയ്ക്ക് കാക്കാനും പൊക്കത്തിൽ ആനയ്ക്ക് കാക്കാനും മരത്തിൻ്റെ മുകളിൽ കണ്ടേ സാറൊന്നും.
ആ ആ ആ ആ ആ ആ
അതൊക്കെ ഇവരുടെ കഴിവാണ്.
മാധവിയമ്മയ്ക്ക് എത്ര മക്കളാണ്?
എനിക്ക് 5 മക്കൾ, 4 പെണ്ണും ഒരാണും.
5 മക്കള്. ആ, ആൺകുട്ടി എവിടെയുള്ളത്?
ആൺകുട്ടി എൻ്റെ കൂടെ തന്നെ ഉണ്ട്,
ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ആ മോനെ എന്താ അവരുടെ പേരെന്താണ്?
ബാബു.
ഓക്കെ. അപ്പോൾ ആ ബാബുവിനെ ചീത്ത പറയുന്ന അതേപോലെ തന്നെയാണ് ചേട്ടനെയും ചീത്ത പറഞ്ഞിട്ടുള്ളത് അല്ലേ? ആ ഒരു സെൻസിൽ നിങ്ങളും എടുത്തിട്ടുള്ളത്.
ആ ചീത്ത പറയേണ്ട ഒരു അർഹത ഇവർക്കുണ്ട്. അത് അമ്മേന്റെ ഒരു പ്രായം ഉണ്ടല്ലോ.
അർഹത ഉണ്ട് തീർച്ചയായും. തീർച്ചയായും നിങ്ങളുടെ ജോലി കാര്യങ്ങളുടെ, നിങ്ങളുടെ യാത്രാ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മക്കളെയൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ടാണോ ജോലിക്ക് വരിക? എങ്ങനെയാണ്?
മക്കളെ പറഞ്ഞു വെച്ചിട്ട്.
ഭർത്താക്കന്മാരൊക്കെ ജോലിക്ക് പോയതിന് ശേഷമാണ് നിങ്ങൾ ഈ ജോലിക്ക് വരിക അല്ലേ?
അതെ
ഈ ജോലിയിൽ സാറ്റിസ്ഫൈഡ് ആണ്, സംതൃപ്തിയാണ് അല്ലേ?
അതെ.
ഉഷാറായിട്ട് പോകുന്നുണ്ട് അല്ലേ?
ഓ, അതൊന്നും കുഴപ്പം.
ഓക്കെ.
വാഴ എങ്ങോട്ട് പോയി തത്താപ്പാനെങ്കിളിയേ, ആ വാഴ എല്ലടോ പിന്നെ പോത്ത് വെട്ടി മറിച്ചത്. ആ പോത്ത് എങ്ങോട്ട് പോയി തത്താപ്പാനെങ്കിളിയേ, ആ പോത്ത് എല്ലടോ പിന്നെ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങി, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ബാബ ഇറങ്ങി, ബാബ ഇറങ്ങി.
ഞാൻ കളിക്കുന്നുമില്ല, പാടുന്നില്ല, എനിക്കറിയില്ല.
മരം വീണ് മരിച്ചത്.
ഞാൻ നോക്കിക്കോളാം.
അപ്പോൾ എന്തിനായാലും അടിപൊളിയാണ് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. നിങ്ങളുടെ ജോലിക്ക് കയറേണ്ട സമയമായി. നിങ്ങളുടെ ഒരു ബ്രേക്ക് നമ്മളും കൂടി നിങ്ങളുടെ കൂടെ എൻജോയ് ചെയ്തു. ഭക്ഷണമൊക്കെ കഴിച്ചല്ലോ എല്ലാവരും അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഷീജ എന്താ പരിപാടി?
ഇന്ന് നമ്മളെ സൈറ്റിലെ ഒരു ചേച്ചിക്ക് 100 പണി തേഞ്ഞിട്ടുണ്ട്.
ആ ആ
അതിൻ്റെ ഒരു ചെറിയൊരു മധുരം.
ഓ അടിപൊളി. ആർക്കാണ്?
ആ ചേച്ചി തന്നെ ആയിക്കോട്ടെ, രമണി ചേച്ചി.
ആ രമണി ചേച്ചി, രമണി ചേച്ചി പിടിക്കേ. രമണി ചേച്ചി ആ ഈ പരിപാടിയൊക്കെ ഉണ്ട്.
എനിക്ക് രമണി ചേച്ചീന്റെ വക എല്ലാവരും ഒരു മധുരം കഴിച്ചോളൂ കേട്ടോ.
എടുക്കുക എടുക്കുക, മധുരം കഴിക്കാം. ഓക്കെ രമണി ചേച്ചി ആദ്യം ഇതെടുക്കും, എന്നിട്ട് ഞാൻ രമണി ചേച്ചിക്ക് തരും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ എനിക്ക് കഴിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്.
ആ ചേച്ചിക്കും പറ്റില്ല.
ആ ഓക്കെ ഓക്കെ, ചേച്ചിക്ക് പറ്റില്ലേ? അടിപൊളി അടിപൊളി. ഇത് പിടിക്കേ. ആരാണ്? കുട്ടിയമ്മ പിടിച്ചാ? ആ വിളിക്കേ, ആ വിളിക്കേ, ആ വിളിക്കേ.
കടിക്ക് കുട്ടിയമ്മേ, കടി.
അതാ ആ വായിൽ മുറുക്കാനുണ്ട്. എന്താ പല്ലില്ലെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ കഴിക്കാം അല്ലേ?
പല്ലില്ല സാറേ.
ഞാൻ സൈഡൊക്കെ വെച്ച് കടിച്ച് മുറിച്ച് കഴിച്ചത്. അപ്പോൾ അതെന്താ അറിയോ, ഇതൊക്കെ ഒരു രസം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവരുടെ ദുരിതവും കാര്യങ്ങളും ഇവരുടെ വാഹന സൗകര്യങ്ങളും അതുപോലെ തന്നെ ഇവരുടെ സ്കൂളും ഇവർ വരുന്ന സമയത്തുള്ള ഈ മൃഗങ്ങളുടെയും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇവർ ഇടങ്ങേറാവണം. ഇതൊക്കെ നമുക്ക് നമ്മുടെ ഒരു പരാതിയായിട്ടല്ല, പറയാതെ പറഞ്ഞാണ്. അപ്പോൾ ഇതെന്താ അറിയോ, അധികാരികൾ കണ്ണു തുറക്കുക, ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു കൊടുക്കുക. നിങ്ങൾ ചെയ്യില്ല ഇല്ല എന്നൊന്നും അല്ല കേട്ടോ നമ്മൾ പറയുന്നതിൻ്റെ അർത്ഥം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരിലേക്ക് എത്താത്ത കാര്യങ്ങൾ ഇവരന്വേഷിക്കുക എന്നുള്ളത് ഓരോ പഞ്ചായത്ത് വാർഡ് മെമ്പറിൻ്റെയും കടമയാണ്. അത് ഓർമ്മപ്പെടുത്തുന്നത് മാത്രമല്ല. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണും വരെ ബൈ.